ഈ നട്ടപ്പാതിരക്ക് പുകടിച്ചിട്ട് പിടിച്ചിട്ട്
ഇതാണ്ടോ?
അതിന്റെ ആവശ്യമില്ലല്ലോ. ഒരാളെ ബിൽഡിങ്ങിൽ
നട്ടപ്പാതിരക്ക് പുക അടിച്ചാനാണ് പറഞ്ഞാണ്ടേ വന്ന ആളാണ്. ഇവൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ടായിരുന്നു, അവനെ കാണാനല്ല.
വൈറലാക്കിയിട്ട് ഇടങ്ങാറാക്കല്ലേക്ക.
ആ വൈറലല്ല, അത് ഇതിലും വലിയ വൈറലൊക്കെ ആവും.
ഞങ്ങള് പാവങ്ങളടക്കം ഞാൻ പുക അടിച്ചിട്ട് ഞങ്ങള്.
മോഷ്ടിച്ച ബൈക്കുമായി ഒട്ടേറെ കളവു കേസുകളിൽ പ്രതിയായ യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൊണ്ടോട്ടിയിൽ താമസിക്കുന്ന കല്ലായി കൈതക്കൽ റംഷാദാണ് പിടിയിലായത്. പോരൂർ ayanikkod വെച്ച് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ ഒളിച്ചിരിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഇയാൾ പിടിയിലായത്. 30-ലേറെ കേസുകളിൽ പ്രതിയായ റംഷാദ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലായിരുന്നു. മറ്റൊരു പ്രതിയോടൊപ്പമാണ് ഇയാൾ ayanikkod എത്തിയിരുന്നത്. കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. മോഷണം നടത്താൻ ഉപയോഗിക്കുന്നതെന്ന് കരുതുന്ന കട്ടിംഗ് പ്ലെയറും അറ്റം കൂർമ്പിച്ച ഇരുമ്പ് കമ്പിയും പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. ബൈക്ക് കുന്നംകുളത്ത് നിന്നും മോഷ്ടിച്ചതാണെന്നും നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നുമാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk 3max live.